Praise Lord. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത് ഞായറാഴ്ച ദിവസം സാധാരണയായി പോകുന്ന കഷ്കായിസിലുള്ള ഒരു ദേവാലയത്തെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും 26 കിലോമീറ്റർ അകലമുണ്ട് ഈ പള്ളിയിലേക്ക്. തണുപ്പ് മാറിയ കാലാവസ്ഥയായതുകൊണ്ട് ചുറ്റുപാടുകളും വളരെ പച്ചപ്പോടുകൂടിയ പ്രദേശം. ആളുകൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും ഈ ഒരു സ്ഥലങ്ങളൊക്കെ. കഷ്കായിസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ബീച്ചാണ്. കൂടുതലും ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പോർച്ചുഗലിൻ്റെ മെയിനായിട്ടുള്ളൊരു വരുമാന സ്രോതസ്സാണല്ലോ ടൂറിസം. കൂടുതലും ടൂറിസ്റ്റായിട്ടുള്ള ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് കഷ്കൈസ്. ബസ്സിനും ട്രെയിനിനുമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ബീച്ചിൻ്റെ സൈഡിൽ കൂടി ട്രെയിനിലൂടെയുള്ള യാത്ര വളരെ മനോഹരമാണ്. നമ്മുടെ യാത്രാമധ്യേ നമുക്ക് ചെറിയ മലഞ്ചെരുവുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഈ പള്ളിക്ക് വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇംഗ്ലീഷ് കുർബാനയുള്ള, റെഗുലറായിട്ട് ഇംഗ്ലീഷ് കുർബാനയുള്ള ഒരു ദേവാലയമാണ്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ബീച്ചാണ്. കഷ്കായിസിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് നമ്മൾ പോകുന്ന ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഇത് മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു പള്ളിയാണ്. ഏകദേശം പള്ളിയുടെ അടുത്ത പ്രദേശത്ത് നമ്മൾ എത്തിയിരിക്കുന്നു.
ഈ യാത്രയുടെ സമയങ്ങളിൽ പല ഗ്രാമങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോയിട്ടുള്ളത്. മുൻപിൽ നമുക്ക് കാണാൻ പറ്റും ബീച്ചിൻ്റെ ഒരു ഭാഗം. വാഹനം പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയതിന് ശേഷം നടന്നാണ് പള്ളിയിലേക്ക് പോകുന്നത്. ഒരു 300 മീറ്ററോളം നടന്നു പോകാനുണ്ട്. പള്ളിയുടെ അടുത്തേക്ക് വാഹനം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് പാർക്കിങ്ങിന്. പാർക്ക് ചെയ്യാൻ സാധിക്കും, പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പാർക്കിങ്ങിൽ വാഹനം വെച്ചതിന് ശേഷം നടന്നു പോകുന്ന ഒരു ഭാഗമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. നടന്ന് പോകുമ്പോൾ ഉള്ള മുഴുവൻ ഭാഗങ്ങളിലെ കാഴ്ചകളും ഞാൻ ഈ വീഡിയോയിൽ മുഴുവനായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ ഇവിടം മുതൽ ഹോട്ടലുകൾ തുടങ്ങുകയാണ്. നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടോ. ഹോട്ടലുകൾ അവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് സൈഡിലെല്ലാം ടേബിളുകൾ ഇട്ടിരിക്കുകയാണ്. ബീച്ചിൻ്റെ സൈഡല്ല ഇത്, ഇത് കുറച്ച് ഉൾഭാഗത്തായിട്ടുള്ള ഭാഗമാണ്. അതുകൊണ്ട് ഇവിടെ കുറച്ച് തിരക്ക് കുറവുണ്ട്. ടൂറിസ്റ്റുകൾ ഏറെ വരുന്ന ഒരു സമയമാണ്. 11 മണിയോട് അടുപ്പിച്ചുള്ളൊരു സമയത്താണ് നമ്മൾ നടന്നു പോകുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്ത് ചിലപ്പോൾ മഴ പെയ്യും. പക്ഷെ ഇന്ന് നല്ല കാലാവസ്ഥയാണ്. വളരെ ശാന്തമായൊരു ഉൾപ്രദേശം. ഇവിടുന്ന് കുറച്ചുകൂടി മുൻപോട്ട് നടന്നെങ്കിൽ മാത്രമേ ദേവാലയത്തിലേക്ക് നാം എത്തുകയുള്ളൂ. ഈ നടന്നു പോകുന്നവരൊന്നും പോർച്ചുഗീസുകാരായിരിക്കുകയില്ല, എല്ലാം ടൂറിസത്തിൻ്റെ മായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും. അവർ നഗരക്കാഴ്ചകളുടെ തിരക്കിലാണ്. പള്ളിയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടുന്ന് തൊട്ട് അടുത്ത് തന്നെയാണ് പള്ളിയുള്ളത്. പള്ളി ഒരുപാട് കാലപ്പഴക്കമുള്ളതല്ല. ഈ മുൻപിൽ കാണുന്നതാണ് പള്ളി.
എൻ്റെ അറിവിൽ എല്ലാ ഞായറാഴ്ചയും ഇംഗ്ലീഷ് കുർബാന ലഭിക്കുന്ന പള്ളി വേറെ ഇല്ലയെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. റെഗുലറായിട്ട് ഇംഗ്ലീഷ് കുർബാന ഉള്ള പള്ളികൾ വേറെ ഉണ്ടാകാം. എൻ്റെ അറിവിൽ ഇതാണ് എല്ലാ ഞായറാഴ്ചയും ഇംഗ്ലീഷ് കുർബാന ലഭിക്കുന്ന ഒരു പള്ളി. അതുകൊണ്ട് തന്നെ പള്ളിയിൽ എപ്പോഴും നല്ല തിരക്കാണ്. കുർബാനയുടെ സമയമാകുന്നതേ ഉള്ളൂ, പള്ളി തുറന്നു. ഇതൊരു പുതിയ ദേവാലയമാണ്. സാധാരണ പോർച്ചുഗലിലെ ഒരുപാട് ദേവാലയങ്ങൾ ഞാൻ യാത്ര ചെയ്യാൻ, പ്രാർത്ഥിക്കാൻ, സന്ദർശിക്കാനൊക്കെ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. പഴയ ദേവാലയങ്ങളെല്ലാം രൂപങ്ങൾ കൊണ്ട് മുഴുവൻ നിറഞ്ഞിരിക്കും. എന്നാൽ ഇതൊരു സിമ്പിളായിട്ടുള്ള ദേവാലയമാണ്. ഇതിനുള്ളിൽ ഒരുപാട് രൂപങ്ങളൊന്നുമില്ല. കുർബാനയ്ക്കായി ആളുകൾ എത്തിത്തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കാണുന്നത് കുർബാനയ്ക്ക് ശേഷം ഒരു മാമോദീസയുടെ ചടങ്ങ് നടക്കുന്നതാണ്. ആളുകൾ എല്ലാം കൂടി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ദേവാലയത്തിനുള്ളിലുള്ള കുറച്ച് രൂപങ്ങളേ ഉള്ളൂ, അവ ആണ് നാം ഇപ്പോൾ കാണുന്നത്. ഈ പള്ളിയിൽ വരുന്നവരെല്ലാം പല പല രാജ്യത്തു നിന്നുള്ളവരാണ്. പള്ളിയുടെ പുറത്തേക്ക് കുർബാനയ്ക്ക് ശേഷം അച്ഛൻ അവിടെ നിന്ന് ആളുകളോട് സംസാരിക്കുകയാണ്. സ്ഥിരമായി കുർബാനയ്ക്കായി പോകുന്ന ഒരു ദേവാലയമാണ്. വളരെ മനോഹരമായ പ്രദേശം. തിരിച്ച് കുർബാനയ്ക്ക് ശേഷം നമ്മൾ മടങ്ങുകയാണ്. ഇപ്പോൾ മടക്കയാത്രയുടെ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള ദേവാലയ കാഴ്ചകളുമായി വീണ്ടും നമുക്ക് കാണാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.